ഭാരതീയ മസ്ദൂർ സംഘം രാജ്ഭവനിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ച് നടത്തുകയാണ്. PF പെൻഷൻകാരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പെൻഷൻ കണക്കാക്കുന്ന മാനദണ്ഡങ്ങൾ മാറ്റുക, ESI ശമ്പള പരിധി 42,000 ആയി ഉയർത്തുക, ഇങ്ങനെ പലവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാജ്ഭവൻ മാർച്ച് നടത്തുന്നത്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
അവരുടെ പെൻഷൻ ജോലിക്കല്ലേ? പറയാൻ പോലും നാണക്കേട്. പെൻഷൻ കണ്ടുപിടിച്ചവരല്ലേ? പെൻഷൻ നൽകാൻ ബാധ്യതയില്ലേ? ലോകം കൊണ്ട് നടക്കാനല്ല, ആമ അടിച്ചു കടങ്ങാനല്ല, ആഹാരത്തിന് വഴിയില്ലാത്തവർ അവരുടെ പട്ടിണി നോക്കാനായി പെൻഷൻ മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കൂ. അവർക്ക് ജീവിത മാർഗം നൽകൂ. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. വ്യവസായങ്ങളും ജോലിയെടുത്ത് എട്ട് വേതന അവരുടെ പെൻഷൻ ലോണിക്കല്ലേ? പറയാൻ പോലും നാണക്കേട്. പെൻഷൻ കണ്ടുപിടിച്ചവരല്ല, ലോകം ചുറ്റി നടക്കാനല്ല, ആരോപിച്ച് പറയുവാനല്ല, ആഹാരത്തിന് വഴിയില്ലാത്തവർ അവരുടെ പട്ടിണി നോക്കാനായി മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കൂ.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ അവർകൾ, ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ വി രാധാകൃഷ്ണൻ, ദേശീയ സമിതി അംഗങ്ങളായ ശ്രീ കെ കെ വിജയകുമാർ, ശ്രീ അഡ്വക്കേറ്റ് ആശ, ഈ വേദി മഹത്തരമാക്കിയിട്ടുള്ള BMSന്റെ സംസ്ഥാന നേതാക്കളായ ശ്രീ കെ വി മധു, ശ്രീ സോണി, ശ്രീ രാജേഷ്, ശ്രീ ബാലചന്ദ്രൻ, BMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ GK Ajith, ഭാരതത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതി അതൊന്ന് EPFും മറ്റൊന്ന് ESIയുമാണ്.
EPFും ESIയും ഭാരതത്തിലെ സാധാരണക്കാരനെ അവന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന രണ്ട് പദ്ധതികളാണ്. ആ പദ്ധതി എന്തുദ്ദേശത്തോടു കൂടിയിട്ടാണോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്, ആ ഉദ്ദേശ ലക്ഷ്യത്തിനെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് 2014 മുതൽ നമ്മുടെ രാജ്യത്തെ സാധാരണ തൊഴിലാളികൾ 15,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്ന സാധാരണക്കാരന്റെ പെൻഷൻ ഇന്നില്ലാതായിരിക്കുകയാണ്. ഈ പെൻഷൻ ഇല്ലാതായിരിക്കുകയാണ്. ഈ പെൻഷൻ നഷ്ടപ്പെടുമ്പോ ഒരു നിലപാടുള്ള സംഘടന എന്നുള്ള നിലയിൽ, ഒരു ദേശീയ തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു സംഘടനയ്ക്ക് മുഖം തിരിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ച് ധാർമ്മികത മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന രാഷ്ട്രീയ നിറം നോക്കിയിട്ടല്ല ഇന്നുവരെ സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതും അതിന്റെ നയങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതും. കൊടിയുടെ നിറം നോക്കി ഈ സംഘടന ഇന്നേവരെ പ്രക്ഷോഭം നടത്തിയിട്ടില്ല. മറിച്ചെന്നും തൊഴിലാളികളെ ബാധിക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനെതിരെ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും സൃഷ്ടിച്ച് ആ തൊഴിലാളികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനമാണ് ബിഎംഎസ്. മറിച്ച് നിങ്ങൾക്കറിയാം, രാഷ്ട്രീയ ദാസ്യന്മാരായി പ്രവർത്തിക്കുന്ന നമ്മുടെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്. കഴിഞ്ഞ മാസം ആഗസ്റ്റ് മാസം 14-ാം തീയതി, ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ട് തലേ ദിവസം ഇതേ സ്ഥലത്ത് കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെ സംയുക്ത രാജ്ഭവൻ മാർച്ച് നടത്തി. എന്താ ആ രാജ്ഭവൻ മാർച്ചിന് അവരുടെ മുദ്രാവാക്യം? നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ ഈ നടത്തി വന്ന ഈ മാർച്ചിൽ തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ച് ഈ മാർച്ചും ഈ യോഗവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ രാജ്ഭവൻ മാർച്ചുമായി ബന്ധപ്പെട്ട രാജ്ഭവനിലെ സന്ദർശിച്ച സമയത്ത് ഒരു പ്രധാനമായ ചോദ്യം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളും രാജ്ഭവനിലേക്ക് വരികയാണ്? അതേ എന്നുള്ളതാണ് ഉത്തരം. അതേ, രാജ്ഭവനിലേക്ക് മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിലേക്ക് തന്നെ ഭാരതീയ മസ്ദൂർ സംഘം മാർച്ച് ചെയ്ത് വരുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട. കാരണം കഴിഞ്ഞ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തില് അതിന്റെ സുഹൃത്ത് സമ്മേളനത്തിൽ CITയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും MP കൂടിയായ ശ്രീ എളമരം കരീം വരികയുണ്ടായി. എളമരം കരീം ഒരു കടലാസ് കഷ്ണം ഉയർത്തിയിട്ട് പറഞ്ഞ് BMS ആവശ്യപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളാണെന്ന് ചില കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അന്ന് ഞങ്ങൾ പറഞ്ഞു, അതുപോലൊരു കടലാസ് കഷ്ണം ഉയർത്തി ഈ ഗവൺമെന്റിനെതിരെ CIT നടത്തിയത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നു എന്ന ചോദ്യമാണ്. BMS അങ്ങനെയാണ്. BMS രാഷ്ട്രീയ നിറം നോക്കി അവിടെ ആരാണ് ഭരിക്കുന്നതെന്ന് നോക്കിയിട്ടല്ല ബഹുമാന അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. തൊഴിലാളികളെ സംബന്ധിച്ച് തൊഴിലാളിക്ക് ഗുണപരമായ ഏത് തീരുമാനമെടുക്കുമ്പോഴും ഇരു കൈയും അടിച്ചതിനെ സ്വീകരിക്കുകയും തൊഴിലാളി വിരുദ്ധമായ സമീപനങ്ങളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെങ്കിൽ അതിശക്തമായ നിലപാടതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് BMS. ഇന്ന് BMS ഉന്നയിക്കുന്ന ആവശ്യങ്ങളുടെ ഗൗരവം സ്വാഗത പ്രാസംഗികനും അധ്യക്ഷൻ സൂചിപ്പിച്ചു. സാധാരണക്കാരായ തൊഴിലാളികൾ, EPF അംഗങ്ങളായ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ സംഖ്യ നാമമാത്രമാണ്. 5.5 കോടിയിലധികം വരുന്ന വരിക്കാരാണ് EPF-ലുള്ളത്. 5.5 കോടിയാണ്. 86 ലക്ഷം വരുന്ന പെൻഷൻകാരുണ്ട്. കേരളത്തിൽ മാത്രം 25 ലക്ഷം EPF വരിക്കാരുണ്ട്. 10 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരുണ്ട്. ഈ ആളുകളെ ബാധിക്കുന്ന വളരെ മർമ്മപ്രധാനമായ ആവശ്യങ്ങളാണ് BMS ഉന്നയിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഏറെ ഗൗരവമാണ്. അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതിയാവും. അതുകൊണ്ടാണ് ഇന്ന് രാജ്ഭവൻ മാർച്ചിൽ ഇത്ര മാത്രം ആയിരക്കണക്കിന് തൊഴിലാളികൾ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ കൊടിക്കീഴിൽ അണിനിരന്ന് മാർച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, 1948 പാർലമെന്റിലെ ആക്ടിലൂടെയാണ് EPF നിയമം നിർമ്മിക്കപ്പെടുന്നത്. 1952 മാർച്ച് 4-ാം തീയതി EPF എന്ന് പറയുന്ന സംവിധാനം രാജ്യത്ത് നിലവിൽ വന്നു, നിയമമായി. 1952 തന്നെ PF fund organisation നിലവിൽ വന്നു. 1971 EPFൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾ മരണമടഞ്ഞാൽ അവരുടെ കുടുംബത്തിന് പെൻഷൻ കിട്ടുന്ന രീതിയിലുള്ള EPF family pension പദ്ധതി നിലവിൽ വന്നു. 1976 ഒരു insurance deposit linked insurance EDLI എന്ന് പറയുന്ന സംവിധാനം വന്നു. അതനുസരിച്ച് ഒരു തൊഴിലെടുക്കും തൊഴിലാളിയായിരിക്കെ മരണമടയുന്ന ഒരു തൊഴിലാളി കുടുംബത്തിന് ഇന്നിപ്പോ 7 ലക്ഷം രൂപയുടെ ആനുകൂല്യം കിട്ടും. അന്ന് തുടക്കത്തിൽ 3 ലക്ഷമായിരുന്നു. ഈ രണ്ട് പദ്ധതികളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ചരിത്രപരമായ ഒരു തീരുമാനം 1995 നവംബർ മാസം 16-ാം തീയതി എംപ്ലോയീസ് പെൻഷൻ ഫണ്ട് EPS 95 എന്ന് പറയുന്നൊരു സംവിധാനം, അതായത് മുമ്പ് മരണമടയുന്ന തൊഴിലാളിക്കാണ് ആ കുടുംബത്തിലാണ് പെൻഷൻ കിട്ടുന്നതെങ്കിൽ സർവീസിലിരിക്കെ അയാൾ മരണമടഞ്ഞാൽ പെൻഷൻ കിട്ടുക, കുടുംബത്തിന് പെൻഷൻ കിട്ടുകയും റിട്ടയർ ചെയ്യുമ്പോൾ അയാൾക്ക് പെൻഷൻ കിട്ടുന്നതിനും സഹായകമാകുന്ന രീതിയിലാണ് EPS 95 കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതിന്റെ കോൺട്രിബ്യൂഷന്റെ അല്ലെങ്കിൽ അതിന്റെ പരിധി 5000 രൂപയായിരുന്നു. അപ്പൊ തൊഴിലാളിയിൽ നിന്ന് ഒരു അന്നത്തെ ആദ്യം 10% പിന്നീട് ഇപ്പം നിലവിൽ 12%. തൊഴിലാളിയിൽ നിന്ന് 12%, തൊഴിലുടമയിൽ നിന്ന് 12%, ആ തൊഴിലുടമയിൽ നിന്ന് പിടിക്കുന്ന 12%-ന്റെ 8.33% പെൻഷൻ ഫണ്ടിലേക്കും ആ പെൻഷൻ ഫണ്ടിനോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന് 1.166% കൂടി കൊടുത്തുകൊണ്ട് ഒരു പെൻഷൻ പദ്ധതിയാണ് കൊണ്ടുവന്നത്. ആ പെൻഷൻ പദ്ധതി കൊണ്ടുവരുമ്പോ 1995 EPS-നോടൊപ്പം രണ്ടൊരു നിബന്ധന ഉണ്ടായിരുന്നു. 5000 രൂപ സ്റ്റാറ്റ്യൂട്ടറിയായി നിർബന്ധമായും അയാളുടെ പെൻഷൻ ഫണ്ടിലേക്ക് അതിന് ശതമാനം പോകണം. പക്ഷെ ഏതെങ്കിലും ഒരാളുടെ ശമ്പളം 10,000 രൂപയാണെങ്കിൽ 10,000 രൂപയ്ക്കും അയാൾക്ക് പെൻഷൻ ഫണ്ടിലേക്ക് പൈസ അടയ്ക്കാവുന്ന ഹയർ പെൻഷൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. എക്കാലത്തെയും പോലെ അന്ന് വ്യാപകമായി CIT പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ കമ്പ്യൂട്ടറിനും ട്രാക്ടറിനുമെതിരെ സമരം ചെയ്തത്, വ്യാപകമായി ഹയർ പെൻഷൻ ഓപ്ഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രകടനമായിരുന്നു അന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഫലമായി ബഹുഭൂരിപക്ഷം ആളുകളും ഹയർ പെൻഷൻ ഓപ്ഷൻ കൊടുത്തില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ 95 5000 രൂപ ആയിരുന്നത് പിന്നീട് 2001 ജൂൺ മുതൽ അത് 6500 രൂപയുടെ പരിധിയായി വർദ്ധിപ്പിച്ചു. 2001-ന് ശേഷം 2004 EPF വളരെ രഹസ്യമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. അത് ആരുടെയും കാര്യമായ ശ്രദ്ധയിൽപ്പെട്ടു പോയില്ല. എന്തായിരുന്നു തീരുമാനം? ഹയർ പെൻഷൻ ഓപ്ഷൻ എന്ന് പറയുന്നൊരു സംവിധാനം EPF പിൻവലിച്ചു. അന്ന് വരെയും മാനേജ്മെന്റും തൊഴിലാളിയും സംയുക്തമായി ഒപ്പിട്ട് കൊടുത്താൽ ഹയർ പെൻഷൻ ഓപ്ഷൻ ഉണ്ടായിരുന്ന 2004-ൽ EPF വളരെ ഗോപ്യമായി വെച്ചുകൊണ്ട് ആ അവസരം പിൻവലിച്ചു. അതോടുകൂടി ഹൈക്കോടതിയിലേക്ക് കേസുകളുടെ പ്രവാഹം ആരംഭിച്ചു. ആ കേസുകളുടെ ഫലമായി ഹൈക്കോടതിയിൽ പലരും പോയി. ഹൈക്കോടതി സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചു. അത് മുമ്പുണ്ടായിരുന്ന ഹയർ പെൻഷൻ ഓപ്ഷൻ കൊടുക്കാത്ത ആളുകൾക്കും കൊടുക്കാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു ഹൈക്കോടതിയുടെ പ്രഖ്യാപനം. ഇതിനിടയിൽ 2014 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ മൂന്നാമത്തെ ഒരു സീലിംഗ് ലിമിറ്റ് കൊണ്ടുവന്നു. 6500 എന്ന് പറയുന്ന ശമ്പള പരിധി വീണ്ടും 15,000 രൂപയായി EPF ഉയർത്തി. ഇവിടെയാണ് നമ്മുടെ ഈ ധർണാ സമരത്തിന്റെ പ്രസക്തി. 2015-ല് സെപ്റ്റംബർ മാസം 2014-ൽ 1-ാം 14-ല് EPF ഈ നിയമം കൊണ്ടുവന്നപ്പോ അതിൽ 15,000 രൂപയായി സീലിംഗ് ഉയർത്തിയപ്പോൾ മറ്റൊരു നിയമം കൂടി കൊണ്ടുവന്നു. എന്തായിരുന്നു നിയമം എന്നറിയുമോ? 15,000 രൂപ എത്തിയൊരു തൊഴിലാളി ബേസിക് പേ പ്ലസ് DA എത്തിയാൽ അയാൾ പെൻഷൻ ഫണ്ടിൽ സ്വാഭാവികമായും പുറത്തു പോകും എന്നുള്ള അർത്ഥം എന്താ? ഈ പെൻഷൻ ഫണ്ട് 95 EPS 95.